ശിഫ കൊടുക്കട്ടെ. ശക്തമായ മഴ കാരണം, അള്ളാഹ് കാറ്റും മഴയും കാരണം ഒരുപാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
മഴ കാരണം, മഴയും കാരണം ഒരുപാട് ജില്ലകളിൽ
അള്ളാഹു സുബ്ഹാനഹു വ തആല കാറ്റുമൂലമുണ്ടാകുന്ന മരങ്ങൾ വീണ്, തെങ്ങുകൾ വീണ്, ഇന്നലെ തന്നെ നമ്മൾ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്.
സുബ്ഹാനഹു വ തആല മരങ്ങൾ തെങ്ങുകൾ രക്ഷപ്പെട്ടതാണ്.
ഒരു സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
ഒരു സെക്കൻഡ് കൊണ്ടാണ്
വലിയൊരു തെങ്ങ്, നല്ല വലിപ്പമുള്ള തെങ്ങ്, ആ തെങ്ങ് നമ്മുടെ വാഹനത്തിന്റെ നേരെ മുമ്പിൽ വന്ന് വീണു.
നല്ല വലിപ്പമുള്ള ആ തെങ്ങ് നമ്മുടെ നേരെ മുന്നിൽ വന്ന് വീണു.
ഒരു ഒരു സെക്കൻഡ് നമ്മൾ മുന്നോട്ടെടുത്തിരുന്നെങ്കിൽ വാഹനത്തിന്റെ മുകളിൽ അത് വീഴുകയും എന്താണ് സംഭവിക്കുക എന്ന് അള്ളാഹു ആലം.
ഒരു സെക്കൻഡ് നമ്മൾ മുന്നോട്ട് അത് വീഴുകയും എന്താണ് സംഭവിക്കുക ഏതായിരുന്നാലും
ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ.
നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ചെറിയ മക്കളെല്ലാം ഉമ്മമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, ചെറിയ മക്കളെ പ്രത്യേകം സൂക്ഷിക്കണം.
പ്പെടുത്തുകയാണ്. ചെറിയ പ്രത്യേകം
അവരെ വെള്ളക്കെട്ടുകളിലേക്കോ അതുപോലെ തന്നെ കാറ്റടിച്ച് വീശുന്ന സമയത്തുള്ള ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയും പ്രത്യേകം അവർക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ശ്രദ്ധിക്കുക തന്നെ വേണം എന്ന കാര്യം കൂടി പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
വീടുകളിലേക്കോ അതുപോലെ തന്നെ കാറ്റടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി സാഹചര്യങ്ങളിലൊക്കെ പ്രത്യേകം അവർക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെ വേണം എന്ന കാര്യം പ്രത്യേകമായി അതോടൊപ്പം
അതോടൊപ്പം അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹു നമുക്ക് വലിയ കാവല് നമുക്ക്, നമ്മുടെ വീടുകൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, നമ്മുടെ സർവ്വസമ്പത്ത് എല്ലാത്തിനും അള്ളാഹു വലിയ കാവല് അള്ളാഹു നൽകട്ടെ.
കാവൽ നമ്മുടെ നമ്മുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, സർവ്വസമ്പത്ത് എല്ലാത്തിനും നൽകട്ടെ.
അസ്ഹാബുൽ ബദറിന്റെ കാവൽ അള്ളാഹു നമുക്ക് തരട്ടെ.
തരട്ടെ.